ആയിരോ ചെറിയ മുടക്കിൽ നല്ല അടിപൊളി ഓഡി എ ഫോർ അല്ലേ?
ഓഡി നമുക്ക് കൊടുക്കാം.
ആ, എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ.
ആ,
നമുക്ക് അഞ്ചരക്ക് പേപ്പർ കൊടുക്കാം. അതായത് N O C number അഞ്ചര കൊടുക്കാം.
N O സിയിൽ അഞ്ചര ലക്ഷം റുപ്യക്ക് ഓട്ടോ ഡീസൽ ഓട്ടോമാറ്റിക് കൊടുക്കാം.
ഓട്ടോ ഓട്ടോമാറ്റിക് ഡീസൽ നമുക്ക് പേപ്പർ വർക്ക് പോലെ കാണേണ്ടി വരും കേട്ടോ.
കൊടുക്കാലോ അല്ലേ? ഓക്കെ. ആ ഓക്കെ. അതേമാതിരി അൾട്ടണ്ണൂറാണ്
അൾട്ടോണോ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
കൊടുക്കാം. ഫുൾ ലോണിൽ ക്യാഷ് ബാക്കിൽ കൊടുക്കാം നമുക്ക്.
ഏ കൊടുക്കാലോ അല്ലേ?
ആ,
ഓക്കെ. അതേമാതിരി അൾട്ടണ്ണൂർ വീണ്ടും.
അൾട്ടോണർ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് നമുക്ക് ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ആ ആ
അതിൽ ഒന്നര ലോണായിട്ട് കൊടുക്കാം. ഇരുപത്തഞ്ച് മുപ്പത് റുപ്യക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ആ, സ്വിഫ്റ്റ് രണ്ടാ രണ്ടായിരത്തി പതിനേഴ് പെട്രോള്.
ഓക്കെ. അതേമാതിരി സ്വിഫ്റ്റ് തന്നെ അലുവിലൊക്കെ ചെയ്തോണ്ട് സ്കാറ്റിങ് ചെയ്തോണ്ടില്ലേ?
ആ, രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് petrol L X I option വരുന്നുണ്ട്.
ആ, എത്ര കൊടുക്കാം?
നമുക്ക് നാലര ചോദിക്കുന്നുണ്ട്. ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം ഏകദേശം.
ഫുള്ളാണ്, ഉറപ്പ് കൊടുക്കണ്ട,
അത് റുപ്യ കൊടുക്കാം. മാക്സിമം ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം. ചിലപ്പോൾ ഒരു പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് ചില ട്രാക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കും.
ചെയ്യാലല്ലേ? ഓക്കെ. പത്ത് മിനിറ്റ് ഉണ്ടല്ലോ,
പത്മിനി നമുക്ക് കൊടുക്കാറായിട്ടില്ല.
ആരില്ല, കൊടുക്കും, എന്തായാലും കൊടുക്കൂലേ?
ഇല്ല, കൊടുക്കും, കൊടുക്കും. കുറച്ച് കഴിഞ്ഞിട്ട് അതിന് കുറച്ച് വർക്കുകൾ വേണ്ടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കും.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
സ്വിഫ്റ്റ് തന്നെ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത്
ആ,
പത്തൊമ്പത് പെട്രോള്.
എത്ര കൊടുക്കാം?
നമുക്ക് നമ്മൾ ചോദിക്കണ വില ആറ് പത്ത് ആറിന് കൊടുക്കാം.
ആ, വണ്ടി ഇറക്കാം.
അതിലൊരു അമ്പത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി.
അതേമാതിരി I twenty തന്നെ.
I twenty രണ്ടായിരത്തി പതിനഞ്ച് നമ്മൾ ചോദിക്കണ വില നാല് എൺപതാണ്.
ആ,
മാക്സിമം നാലര റുപ്യ നമ്മൾ ലോൺ ആയിട്ട് കൊടുക്കും.
മാക്സിമം ലോൺ കയറ്റും, ലോൺ കയറും. പിന്നെ കിട്ടാനേ?
ഇത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് നമ്മൾ ചോദിക്കണത് രണ്ട് അറുപത്തി അഞ്ചാണ്.
ആ ആ
അതിൽ മാക്സിമം രണ്ട് നാൽപ്പതിൻ്റെ അടുത്തൊക്കെ നമ്മൾ ലോൺ ആയിട്ട് പറ്റി കൊടുക്കും.
ലോൺ കയറും.